The ജേർണലിസ്റ്റിലേക്ക്. ക്രിസ്മസിൻ്റെയും sabariamala തീർത്ഥാടനത്തിൻ്റെയും ഒക്കെ നന്മയുള്ള മാസമാണ് ഡിസംബർ. ഈ മാസം അവസാനിക്കുന്നതോടെ ഒരു പുതുവർഷത്തെ നമ്മൾ വരവേൽക്കുകയാണ്. ആ വിധത്തിലും ഒരുപാട് പ്രതീക്ഷകളും വളരെ പോസിറ്റീവായുള്ള ചിന്താഗതികളും ഒക്കെ വേണ്ട ഒരു മാസമാണ്, അല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു മാസമാണ് ഈ ഡിസംബർ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഡിസംബർ മാസത്തിലും വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും വിഷങ്ങൾ വാരി വിതറുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കനൽ ആളിക്കത്തിക്കുകയാണ് കേരളത്തിലെ ഒരു കൂട്ടർ. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു ഓഡിയോ ക്ലിപ്പ്, അത് പലരും അയച്ചു തന്ന ക്ലിപ്പാണ്. എനിക്കത് കേട്ടിട്ട് വല്ലാത്ത ദേഷ്യവും വല്ലാത്ത നിരാശയും തോന്നി. ഒരു മെത്രാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരാൾ ഒരു ഗ്രൂപ്പിലിട്ട ഒരു ഓഡിയോയാണെന്നാണ് പറയുന്നത്. അതൊന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ, അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നതൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പോൾ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അപ്പോൾ അവർ പറഞ്ഞു, അത് മുസ്ലിംസാണ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എൻ്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞ ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിൻ്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിൻ്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനിത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നതെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ christian ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
ഇത് കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലായി പോയി ഞാൻ.
കാരണം വേറൊന്നുമല്ല, ഭക്ഷണത്തിൽ പോലും മതം കലർത്തുന്ന അല്ലെങ്കിൽ ആളുകളുടെ പേര് നോക്കി അവർ നൽകുന്ന ഭക്ഷണത്തെ വിലയിരുത്തുന്ന ഒരു വല്ലാത്ത സംസ്കാരം അല്ലെങ്കിൽ ഒരു വല്ലാത്ത ചിന്താഗതി. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര കാലം മുന്നേ മുതലാണ് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയത്? എത്ര കാലമായി ഈ വിധത്തിലൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയിട്ട്? നമ്മളെന്ന് വെച്ചാൽ നമുക്കിടയിലുള്ള കുറേ വിഷവൃക്ഷങ്ങൾ അല്ലെങ്കിൽ കുറേ വൃത്തികെട്ട ജന്മങ്ങൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? പണ്ട് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഒക്കെ ഒന്നിച്ച് തോളത്ത് കൈയിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അയൽപ്പക്കങ്ങളിലേക്ക് ഭക്ഷണം ഷെയർ ചെയ്തൊക്കെ അങ്ങനെ കഴിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു നമുക്ക്. എന്നാൽ അതൊക്കെ പൊടുന്നനെ മാറുകയാണ്. സംഘപരിവാർ കേരളത്തിൽ സജീവമായപ്പോൾ BJPയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വ്യാപകമായി പല കഥകളും പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട തീവ്ര സംഘടനകൾ സജീവമായപ്പോൾ, അങ്ങനെ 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 നമുക്കിടയിൽ ഈ വർഗീയത ആളിക്കത്തിക്കുന്നവരുടെ ഇടപെടലുകൾ കൂടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊക്കെ പല ചിന്തകളും ഇത്തരം വർത്തമാനങ്ങളുമൊക്കെ പരസ്യമായി ഇങ്ങനെ വരുന്നത്. ഈ ഓഡിയോയുടെ ഉടമ പള്ളിയിലച്ഛനാണോ മെത്രാനാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതിലൊരു വ്യക്തതയുമില്ല. എന്നാലും ഇതിപ്പോൾ വ്യാപകമായിട്ട് ഇങ്ങനൊരു ഓഡിയോ പ്രചരിക്കുകയാണ്. അതായത് തുപ്പിയതും തൂറിയതുമായിട്ടുള്ള ഭക്ഷണമാണ് മുസ്ലിങ്ങൾ കൊടുക്കുന്നതെന്നാണ് പച്ചയ്ക്ക് പറയുന്നത്. അത് ഒരു ഉളുപ്പുമില്ലാതെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഞാൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്താണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുഴുവൻ കഴിച്ചു കൂട്ടിയത് അല്ലെങ്കിൽ ജീവിച്ചത് അവിടെയായിരുന്നു. എൻ്റെ ചുറ്റുപാടുള്ള വീട്ടുകാരൊക്കെ muslim സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു. അവരുടെ നോമ്പ് തുറയ്ക്കും അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലും അവരുടെ വീട്ടിലെ കല്യാണത്തിനും അവരുടെ ഈ കുടുംബങ്ങളിൽ നടക്കുന്ന എന്ത് പരിപാടിക്കും അവരുടെ കുടുംബാംഗം പോലെ എന്നെ വിളിക്കുമായിരുന്നു, എന്നെ എൻ്റെ ഫാമിലിയെ വിളിക്കുമായിരുന്നു. അങ്ങനെ മലപ്പുറം ജില്ലയിൽ ഇത്രയും കാലം ജീവിച്ചിട്ടും അല്ലെങ്കിൽ അതിനുശേഷം എൻ്റെ അവിടുത്തെ പഴയ സുഹൃത്തുക്കളെ കാണാൻ ഞാൻ പോകുമ്പോഴോ ഇനി അല്ലെങ്കിൽ അവിടെ നമ്മുടെ പഴയ സുഹൃത്തുക്കളുടെ എന്തെങ്കിലും പരിപാടികൾക്ക് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ പുതിയ ആളുകൾ കൂട്ടുകാരായിട്ട് മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ muslim സമൂഹത്തിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. ഇവരുടെയൊക്കെ എന്ത് പരിപാടിക്ക് ചെന്നാലും അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിന് പോയാലും ഒരിക്കൽ പോലും ഇന്ന മതത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ടൊരു മാറ്റി നിർത്തലോ അല്ലെങ്കിൽ നീ വേറെ ആളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നീക്കി നിർത്തലോ ഞാൻ അനുഭവിച്ചിട്ടില്ല. മറിച്ച് വല്ലാത്തൊരു സ്നേഹമാണ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു കുടുംബാംഗത്തെ പോലെ, കുടുംബത്തിലൊരാളെന്ന പോലെ എപ്പോഴും ചേർത്ത് നിർത്തുകയും സ്നേഹത്തോടു കൂടി അവരെല്ലാ കാര്യത്തിലും നമ്മളെ കൂടെ കൂട്ടാറുണ്ട്. ഈ കഴിഞ്ഞ വർഷം ഞാൻ നിലമ്പൂർ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയിരുന്നു. അവിടെ പോയപ്പോഴും ഇത് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്, വല്ലാത്തൊരു സ്നേഹം. അതായത് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് വരുന്നു, അദ്ദേഹം ഒരു muslim സമുദായത്തിൽപ്പെട്ട ആളാണ്. അവൻ എന്നെ വിളിക്കുന്നു, അവൻ്റെ കുറേ കൂട്ടുകാരെ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതായത് ഇവൻ നാളെ കല്യാണം നടക്കാൻ പോവാണ്, അപ്പോൾ എന്നെ അവൻ്റെ കുറേ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവരെല്ലാം തന്നെ ഈ muslim സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ മതം ഞാൻ പറയുകയില്ല, ഒരു സാഹചര്യം പറഞ്ഞതാണ്. അതിനുശേഷം ഈ പറയുന്ന ആളുകൾ എന്നെ അവരുടെ ഒരു കൂട്ടുകാരനായിട്ട് തന്നെ കാണാം. ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് വരെ, തിരിച്ച് എൻ്റെ കാറെടുത്ത് തിരിച്ച് പോരുന്നത് വരെ, അല്ലെങ്കിൽ അതിനുശേഷം ദാ ഇപ്പോഴും അവരൊക്കെ എൻ്റെ നല്ല കൂട്ടുകാരാണ്. അപ്പോൾ അത്രയും സ്നേഹത്തോട് ഇടപെടുന്നൊരു സമൂഹത്തെയാണ് ഞാൻ അവരിൽ കണ്ടിട്ടുള്ളത്. അതിനിടയിലേക്കാണ് അവരുണ്ടാക്കി തന്ന ഭക്ഷണമാണ് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയോളം കഴിച്ചത്. ഈ സമയങ്ങളിലൊന്നും എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ശാരീരികമായോ മാനസികമായോ ആരോഗ്യപരമായോ ഒന്നും എനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിട്ടില്ല.
അപ്പോൾ അങ്ങനെ നല്ല ഭക്ഷണം, അതായത് നമ്മളൊക്കെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ഭക്ഷണമാണ് മലപ്പുറത്ത് പോയിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളത്. വ്യക്തിപരമായി എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത്രയും സ്വാദുള്ള, നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി തന്ന് നമ്മൾ അത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട് അവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെയൊക്കെ നന്മയോടെ സ്നേഹത്തോടെ ഹൃദയത്തിൽ നിന്ന് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഒരു സമൂഹത്തെയാണ് ഈ വൃത്തികെട്ട നികൃഷ്ട ജന്മങ്ങൾ ഈ തുപ്പിയതും തൂറിയതുമായ ഭക്ഷണം എന്നൊക്കെ പറയുന്നത്. അതിന് എന്തെങ്കിലും ഒരു തെളിവ് ഇവരുടെ കയ്യിലുണ്ടോ? മുമ്പ് ഇങ്ങനെ പറഞ്ഞത് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനായിരുന്നു. പണ്ട് ഈ നോ ഹലാൽ വിവാദം എന്ന് പറഞ്ഞൊരു വിവാദം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ആ വിവാദം എന്ന് പറയുന്നത് തന്നെ ഫേക്കായിരുന്നു. ഒരു സ്ത്രീയുടെ ഹോട്ടൽ അവരെന്തോ ഒരു കുത്തിത്തിരിപ്പ് കാണിച്ചിട്ട് അവരുമായൊരു പാർട്ട്ണർഷിപ്പിൽ എന്തോ ഒരു തർക്കമുണ്ടായി, അതോ അപ്പുറത്തെ കടയിലെ ആളുകൾ ഇവരുമായിട്ട് എന്തോ മറ്റൊരു വിഷയത്തിന്മേൽ തല്ലുണ്ടായി. പെട്ടെന്ന് അതിനൊരു വർഗീയ മാനം കൊടുക്കാൻ വേണ്ടി ഈ ചേച്ചിയും കൂട്ടുകാരൊക്കെ ചേർന്നിട്ട് ഇത് ഞാൻ പന്നിയിറച്ചി വിളമ്പിയതിനാണ് അവർ ആക്രമിച്ചതെന്നും പറഞ്ഞിട്ടൊരു കേസുണ്ടാക്കി. അവസാനം വ്യാജ കേസുണ്ടാക്കിയതിന് പേരിൽ ഇവരെ പിടിച്ചകത്തിരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേരളം കണ്ടതാണ്. അതേ സമയത്താണ് ഈ K Surendran എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു നോഹലാൽ എന്ന് പറയുന്നൊരു ക്യാമ്പയിനൊക്കെ ആയിട്ട് വന്നത്. അതായത് തുപ്പിയതും തൂറിയതുമായ ഭക്ഷണമാണ് ഉസ്താദുമാർ വെച്ച് വിളമ്പുന്നതെന്ന മട്ടിലായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞത്. ഒടുവിൽ അത് പാളിയെന്ന് മനസ്സിലായപ്പോൾ സുരേന്ദ്രൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ മാധ്യമപ്രവർത്തകർ കൈയോടെ പിടിച്ച് കയ്യിൽ കൊടുത്തപ്പോൾ സുരേന്ദ്രൻ അത് സമ്മതിക്കേണ്ടിയും വന്നു. അപ്പോൾ പല ഘട്ടങ്ങളിലായി കേരളത്തിൽ ഈ വർഗീയ വിഷപ്രചാരണം നടത്തുന്ന ചില പ്രത്യേക ഇനം വ്യക്തികൾ അല്ലെങ്കിൽ ചില ജനുസിൽപ്പെട്ടവർ ഇത്തരത്തിലുള്ള പല പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഏതെങ്കിലും ഒരു തെളിവ് പുറത്തുവിടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ മലപ്പുറത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, അല്ലെങ്കിൽ മലപ്പുറം എന്ന് പോട്ടെ, കേരളത്തിലെ മുഴുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രൊപ്പഗണ്ടയുണ്ടല്ലോ, ഇത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ തരുന്ന ഭക്ഷണം നമ്മൾ കഴിച്ചാൽ നമ്മളങ്ങനെ ഇല്ലാണ്ടാവുമെന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണമുണ്ടല്ലോ, അതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്തരം ഒന്നുകിൽ അതിനെ പൂർണ്ണമായി അവഗണിക്കുക, അല്ലെങ്കിൽ അതിനെ കൃത്യമായി മറുപടി കൊടുക്കുക. ഇപ്പോൾ പണ്ട് PC George ഒരു പ്രസ്താവന നടത്തിയ ഓർമ്മയുണ്ടാവും. അതായത് മറ്റു മതത്തിൽപ്പെട്ടവർക്ക് ഈ മുസ്ലിങ്ങൾ ചായയോ മറ്റോ കൊടുക്കുമ്പോൾ പ്രത്യുൽപാദനം നടക്കാതിരിക്കാനുള്ള ഒരു തുള്ളി മരുന്നിറ്റിച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. അത് MA Yusuf Ali Lulu Mall തുടങ്ങിയത് മറ്റുള്ളവരുടെ പൈസ മുഴുവൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ് എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഒടുവിൽ ഇവർക്കൊക്കെ അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു. കാരണം അത് അതിശക്തമായിട്ടാണ് ജനങ്ങൾ അതിനെ തിരിച്ചടിച്ച് തോൽപ്പിച്ചത്. അപ്പോൾ ഇതുപോലെ വിദ്വേഷ പ്രചാരണം, അത് ക്രിസ്മസ് കേക്കിൽ പോലും വിദ്വേഷം കൊണ്ടുവരാണ് ഇവിടെ. അതായത് christmas cake നമ്മൾ കഴിക്കേണ്ടത് ഇന്ന മതക്കാരുടെ നിന്ന് മാത്രം, മറ്റു മതക്കാരുണ്ടാക്കുന്നത് കഴിക്കരുത്. എന്താണോ ഇത്? കേരളമാണ്, ഇത് ഇന്ത്യയാണ്. നാനാത്വത്തിൽ ഏകത്വമെന്നും മതനിരപേക്ഷതയും ഒക്കെ മുറുക്കെ പിടിക്കുന്നൊരു രാജ്യത്തെ, ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തെ ജനങ്ങളാണ് നമ്മൾ. നമ്മൾ എന്തിനാണ് ഈ വർഗീയത പറയുന്നത്? എന്തിനാണ് ഈ മതം പറഞ്ഞ് ആളുകളെ വിലയിരുത്തുന്നത്? പോരിടയ്ക്കൊരു നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു. ഇപ്പോൾ എവിടെ പോയി അവർ? കാരണം പിടിക്കപ്പെടുന്നവരുടെ മതം മുഴുവൻ ചകഞ്ഞ് നോക്കിയപ്പോൾ തിരിഞ്ഞു, നേരെ തിരിഞ്ഞു.
ഈ നാർക്കോട്ടിക്സ് ഉണ്ടാക്കുന്ന രാജ്യത്തെ ആളുകളുടെ മതം നോക്കിയപ്പോൾ അതും നേരെ തിരിഞ്ഞു. അതുകൊണ്ട് പിന്നെ പ്രത്യേകമായിട്ട് പിന്നെ ക്യാമ്പയിനൊന്നും ഉണ്ടായില്ല. കാരണം എല്ലാ മതത്തിൽപ്പെട്ടവരും ഈ നാർക്കോട്ടിക്സ് കൊച്ചിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പിടിക്കപ്പെടുന്നവർ പല മതക്കാരുമുണ്ട്. അപ്പോൾ മതം ചകഞ്ഞു പോയപ്പോൾ ഇവരുദ്ദേശിച്ച മതത്തിൻ്റെ ഇരട്ടിയിലിരട്ടി സ്വന്തം മതത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അതായത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി ബിഷപ്പൊക്കെ പറഞ്ഞ ആ വക ടീമുകളൊക്കെയാണ് ഇതിൽ പലരുമായിട്ട് പെടുന്നത്. അപ്പോൾ അതിനും ഗ്രിപ്പില്ല. അതായത് താൽക്കാലികമായി ഒരു കുളം കലക്കാൻ വേണ്ടി കുറേ വർഗീയ ഭാഷണങ്ങൾ അടിച്ചു വിട്ടിട്ട് ഒടുവിൽ അതൊക്കെ പൊളിയുമ്പോൾ അടുത്ത വർഗീയ പരിപാടിയിലേക്ക് പോവാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അപ്പോൾ ഇതിന് കേരളം വഴിപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു മെത്രാൻ എന്ന് പറയുന്ന അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ ഒരു ഓഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ചു. അത് അയാൾ അവകാശപ്പെടുന്നതായിരിക്കാം. പള്ളിയിലെ അച്ഛനായോ christian മതവുമായോ ഒന്നൊരു ബന്ധം ഉണ്ടാവില്ല. ചില കുൽസിത താല്പര്യക്കാർ അവരുടെ പ്രചാരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഓഡിയോ ആയിരിക്കാം. പക്ഷേ എന്തായാലും ആ ഓഡിയോ എന്ന് പറയുന്നത് അപകടകരമായ ഒന്നാണ്. അപ്പോൾ ക്രൈസ്തവ സമൂഹം അതിനെ ജാഗ്രതയോടുകൂടി കാണുക, അല്ലെങ്കിൽ മലയാളികൾ ഇത്തരം വിഷപ്രചാരണങ്ങളെ ജാഗ്രതയോടുകൂടി കാണുക, അല്ലെങ്കിൽ ഈ ക്രിസ്മസ് പോലെയുള്ള നല്ല നാളുകൾ, അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടന കാലം പോലെയുള്ള നല്ല നാളുകൾ അത് വെറുതെ വിദ്വേഷത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കും. ഇപ്പോൾ വാവരുസ്വാമിയുടെ പേര് പറഞ്ഞ് ശബരിമലയിൽ നിന്ന് അത് വഖഫാണെന്ന് പറഞ്ഞ് കയ്യേറുമെന്നൊക്കെ പറഞ്ഞ് BJPക്കാർ ആളുകളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സമയമാണ്. ഇതിനെയൊക്കെ മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി ചെറുത്ത് നിന്നില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകും. നമുക്ക് വർഗീയത വേണ്ടെന്നേ, മനുഷ്യന്മാരായി മതനിരപേക്ഷതയോടുകൂടി സ്നേഹിച്ച് ഒന്നിച്ചങ്ങ് ജീവിക്കാം. അതാകണം കേരളത്തിൻ്റെ മുദ്രാവാക്യം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് തന്നെ അങ്ങ് പോവാം.